കുറച്ചു നാൾ മുമ്പ് ബാലുശ്ശേരി പോലീസ് കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയായിട്ടുള്ള ഫൈസൽ എന്ന് പറയുന്ന മദ്രസ അധ്യാപകനെ പിടിക്കുകയുണ്ടായി. കാരണം ഇയാൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾ, അതുപോലെ തന്നെ സ്കൂളിലോട്ട് നടന്നു പോകുന്ന കുട്ടികൾ, ഇവർക്കെല്ലാം തന്നെ ബൈക്കിൽ ലിഫ്റ്റ് നൽകിയിട്ട് ഇവരെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുക എന്ന് പറയുന്നത് ഈ ഫൈസലിന്റെ സ്ഥിരം പരിപാടിയായിരുന്നു. അപ്പം ഒരു പതിമൂന്നുകാരനായിട്ടുള്ള കുട്ടിയുടെ രക്ഷിതാക്കൾ ഇയാൾക്കെതിരെ കേസ് കൊടുത്തപ്പോഴാണ് പോലീസും നമ്മളും നാട്ടുകാരും ഈ ലോകവുമെല്ലാം ഇക്കാര്യം അറിഞ്ഞത്. അപ്പൊ ഇത് ഇയാളുടെ സ്ഥിരം തൊഴിലായിരുന്നു. അപ്പൊ പോലീസുകാർക്ക് ഇരുന്നൂറ്റി അമ്പത് സി സി ടി വികളുടെ സഹായത്തോടെയും കൂടാതെ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയിട്ടുമാണ് പോലീസുകാർ ഫൈസലിനെ പൊക്കിയത്. ഇയാൾ സ്ഥിരമായി എത്രയോ കുട്ടികളെ ലൈംഗികമായിട്ട് ഇതുപോലെ ചൂഷണം ചെയ്തിരുന്നു. കുട്ടികൾ പേടിച്ചിട്ടായിരുന്നു പറയാതിരുന്നത്. ഈവൻ ഇയാളുടെ മദ്രസയിൽ വന്നിട്ടുള്ള പല ആൺകുട്ടികളെയും ഇത്തരത്തിൽ ഇയാൾ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തിരുന്നു. നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് പെൺകുട്ടികളെ മാത്രമാണ് കൂടുതൽ ആളുകൾ ചൂഷണത്തിന് വിധേയമാക്കുന്നത് എന്നാണ്. പക്ഷെ നമ്മളുടെ അത് തെറ്റിദ്ധാരണയാണ്. അപ്പൊ ആൺകുട്ടികളെയും പെൺകുട്ടികളെ പോലെ തന്നെ ആളുകൾ ലൈംഗികമായിട്ട് ചൂഷണത്തിന് ഇരകളാക്കുന്നുണ്ട്. കാരണം അവർ വളരെ നല്ല ഇരകളാണെന്നത് തന്നെയാണ്. അവരെ ഭയപ്പെടുത്തി നിർത്താൻ വളരെ ഈസിയാണ് ആളുകൾക്ക്. കൂടാതെ ഒരു പ്രായം വരെ കുട്ടികൾക്ക് ഇതിനെ കുറിച്ചിട്ട് തിരിച്ചറിവുണ്ടാവില്ല. അവർ ഒരു പ്രത്യേക പ്രായത്തിലെത്തുമ്പോഴാവും, ഓ അന്ന് എനിക്ക് സംഭവിച്ചത് ഇതായിരുന്നു അല്ലേ, അന്ന് എന്നെ അയാൾ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുകയായിരുന്നു അല്ലേ എന്നുള്ള തിരിച്ചറിവ് പലപ്പോഴും കുട്ടികൾക്കുണ്ടാവുന്നത്. അപ്പം കുട്ടികളുടെ നിഷ്കളങ്കത്തെ, അതുപോലെ തന്നെ കുട്ടികളെ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് അവർ ഉപയോഗിക്കുന്ന ആളുകളെ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾ രക്ഷിതാക്കൾ കുട്ടികളോട് പറയണം. പലപ്പോഴും ഞാൻ പോലും വണ്ടിയിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് കുട്ടികൾ, അതായത് സ്കൂളിൽ പഠിക്കുന്ന പയ്യന്മാര് ലിഫ്റ്റ് ചോദിക്കുന്നത്. ചിലപ്പോൾ ഞാൻ എന്നൊക്കെ അറിയാതെ ഞാൻ ബോയാണെന്ന് കരുതിയിട്ട് ചിലപ്പോൾ എൻ്റെ വണ്ടിക്ക് മുമ്പിലെല്ലാം ഇവർ കൈ കാണിക്കാറുണ്ട് ഒരു ലിഫ്റ്റ് തരുമോ ചോദിച്ചിട്ട്. നമ്മൾ കുട്ടികളോടെല്ലാം ഇത് പറഞ്ഞ് മനസ്സിലാക്കണം, അപരിചിതരായിട്ടുള്ള ആളുകളുടെ അടുത്ത് ഒരിക്കലും വണ്ടിയിൽ ലിഫ്റ്റ് ചോദിക്കരുത് എന്നുള്ള കാര്യം. പരമാവധി നടന്നു പോവുക, അതിന് കഴിയുന്നില്ലെങ്കിൽ ബസ്സിലോ അല്ലെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞിട്ട് ഓട്ടോയ്ക്കുള്ള കാശൊക്കെ മേടിച്ചിട്ട് പോകാമെന്നുള്ള കുട്ടികളോട് പ്രത്യേകമായിട്ട് പറയണം. പെൺകുട്ടികളെ മാത്രമല്ല, നമ്മൾ ആൺകുട്ടികളെയും ഒരുപോലെ ബാഡ് ടച്ച് എന്താണെന്ന് പഠിപ്പിക്കണം, മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ കുട്ടികൾക്കെതിരെ ലൈംഗികമായിട്ടുള്ള അതിക്രമങ്ങൾ വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ മയക്കുമരുന്നിന് കുട്ടികളെ അടിമപ്പെടുത്തിയിട്ടും ആളുകൾ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ രക്ഷിതാക്കൾ കുട്ടികളോട് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പം പലർക്കും ചിലപ്പോൾ മടിയൊക്കെ കാണിക്കാറുണ്ട്, ഒരു ഷെയ് പോലൊക്കെ അമ്മമാർക്കൊക്കെ. ഷെയ് ഒരിക്കലും കാണിക്കരുത്. കാരണം നിങ്ങൾ ആ ഷെയ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആൺകുട്ടിയോട് അത്തരം കാര്യത്തെക്കുറിച്ചിട്ട് സംസാരിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ വിലയായിരിക്കും ആ കുട്ടിക്ക് ജീവിതത്തിൽ കൊടുക്കേണ്ടി വരിക. നമ്മളെല്ലാവരും കുട്ടികളെ സ്വയം പര്യാപ്തമാകാൻ വേണ്ടിയിട്ട്, സ്വയം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കണം.